കുതിച്ചുയർന്ന് വിനിമയ നിരക്ക് ഒമാനി റിയാൽ ഇരുന്നൂറ്റി ഇരുപത്തിയാറ് രൂപയിലേക്ക്. ബുർജ് അൽ സഹ്വ റൗണ്ട് എബൌട്ടിന്റെയും ഇതുമായി ബന്ധിപ്പിക്കുന്ന റോഡുകളുടെയും വികസനം ഗതാഗത മന്ത്രാലയം ടെൻഡർ ക്ഷണിച്ചു. മസ്കത്തിലെ തെരഞ്ഞെടുത്ത റൂട്ടുകളിൽ മുവാസലാത്ത് ഇലക്ട്രിക് ബസ് പരീക്ഷണാടിസ്ഥാനത്തിൽ ഓടിത്തുടങ്ങി. Gulf Madhyamam ഒമാൻ Gulf അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ചരിത്രത്തിൽ രൂപയുടെ മൂല്യം റെക്കോർഡ് നിലയിൽ കൂപ്പുകുത്തിയതോടെ ഒമാനി റിയാലിന്റെ വിനിമയ നിരക്ക് കുതിച്ചുയർന്നു. തിങ്കളാഴ്ച വിനിമയ നിരക്ക് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ എൺപത് പൈസ എന്ന നിലയിലാണുള്ളത്. മാസാന്ത വരുമാനം കൈപ്പറ്റിയ പ്രവാസികൾക്ക് നാട്ടിലേക്ക് പണമയക്കാനുള്ള ഏറ്റവും അനുകൂലമായ സാഹചര്യമാണ് ഒരുങ്ങിയിരിക്കുന്നത്. അതേസമയം രൂപയുടെ മൂല്യം കുറഞ്ഞത് നാട്ടിൽ വിലക്കയറ്റത്തിന് കാരണമാകുമെന്ന ആശങ്കയും പ്രവാസികൾ പങ്കുവെക്കുന്നുണ്ട്. നാട്ടിൽ ബാങ്ക് ലോണും മറ്റും അടച്ചുവീട്ടാനുള്ള പ്രവാസികൾക്ക് വിനിമയ നിരക്കിലെ വർധന ആശ്വാസകരമാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ പരിഷ്കാരങ്ങളടക്കമുള്ള കാരണങ്ങളാണ് രൂപയുടെ മൂല്യമിടിയാൻ കാരണമായത്. ചൈന, കാനഡ, മെക്സിക്കോ തുടങ്ങിയ രാജ്യങ്ങൾക്ക് ഇറക്കുമതി തീരുവ ഏർപ്പെടുത്താനുള്ള ട്രംപിന്റെ നീക്കവും രൂപയ്ക്ക് തിരിച്ചടിയായി. ഓഹരി വിപണികളിലും ഇതിന്റെ പ്രതിഫലനമുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ മാസം ഇന്ത്യൻ ഓഹരി വിപണിയിൽ നിന്ന് നിക്ഷേപകരുടെ പിന്മാറ്റമാണ് രൂപയുടെ മൂല്യത്തിന് തിരിച്ചടിയായത്. പുതിയ സാഹചര്യത്തിൽ രൂപയുടെ മൂല്യം ഇനിയും ഇടിയാനുള്ള സാധ്യതയും വിദഗ്ധർ പങ്കുവെക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഒമാൻ റിയാലിന്റെ വിനിമയ നിരക്ക് വരും ദിവസങ്ങളിൽ വീണ്ടും വർദ്ധിക്കും. മുഴുവൻ Gulf കറൻസികളുടെയും രൂപയുമായുള്ള വിനിമയ മൂല്യം ഉയർന്നിട്ടുണ്ട്. ബഹ്റൈൻ ദിനാറിന് ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് രൂപ, സൗദി റിയാലിന് ഇരുപത്തിമൂന്ന് രൂപ ഇരുപത് പൈസ, കുവൈത്ത് ദിനാറിന് ഇരുന്നൂറ്റി എൺപത്തിരണ്ട് രൂപ, ഖത്തർ റിയാലിന് ഇരുപത്തിമൂന്ന് രൂപ എൺപത്തിയൊൻപത് പൈസ, യു എ ഇ ദിർഹത്തിന് ഇരുപത്തിമൂന്ന് രൂപ എഴുപത് പൈസ എന്നിങ്ങനെയാണ് തിങ്കളാഴ്ച രേഖപ്പെടുത്തിയ നിരക്ക്. Gulf Madhyamam, Muscat. ബുർജ് അൽ സഹ്വ റൗണ്ട് എബൌട്ടിന്റെയും ഇതുമായി ബന്ധിപ്പിക്കുന്ന റോഡുകളുടെയും വികസനത്തിനായി ഒമാൻ ഗതാഗത വാർത്താവിനിമയ വിവരസാങ്കേതിക മന്ത്രാലയം ടെൻഡർ ക്ഷണിച്ചു. ഗതാഗതവും കണക്ടിവിറ്റിയും മെച്ചപ്പെടുത്തുക, പ്രദേശത്തെ നഗര വാണിജ്യ സാമ്പത്തിക വളർച്ചയുടെ വർദ്ധിച്ചുവരുന്ന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനൊപ്പം വാഹനമോടിക്കുന്നവർക്ക് സുഗമമായ യാത്ര ഉറപ്പാക്കുക എന്നിവയാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. റൗണ്ട് എബൌട്ടുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന റോഡ് സംവിധാനം നവീകരിക്കുന്നതിലൂടെ ഗതാഗത കുരുക്ക് കുറയ്ക്കുന്നതിനും യാത്രക്കാരുടെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനും വികസനം സഹായിക്കും. ബുർജ് അൽ സഹ്വയുടെ വികസനത്തിന് ഒരു ബദൽ പരിഹാരം നിർദ്ദേശിക്കാൻ കരാറുകാരന് അനുവാദമുണ്ട്. കൂടാതെ പ്രവൃത്തിയുടെ വ്യാപ്തി മസ്കത്ത് എക്സ്പ്രസ് വേ വരെ നീട്ടാനും കഴിയും. ഈ വർഷം ചില സുപ്രധാന നീക്കങ്ങളിലൂടെ തലസ്ഥാനത്തെ ഗതാഗത കുരുക്ക് പരിഹരിക്കാനുള്ള പദ്ധതികൾ ഗതാഗത വാർത്താവിനിമയ വിവര സാങ്കേതിക മന്ത്രാലയം അവതരിപ്പിച്ചിരുന്നു. മസ്കത്ത് എക്സ്പ്രസ് വേയുടെ വികസനം, നവംബർ എയ്റ്റീൻ റോഡ് തുടങ്ങിയവയാണ് ഈ വർഷം നടപ്പാക്കുന്ന പദ്ധതികളിൽ ചിലത്. ഗതാഗത കുരുക്ക് ലഘൂകരിക്കുന്നതിനുള്ള പദ്ധതിയിൽ അൽമൌജ് സ്ട്രീറ്റ് വിപുലീകരണവും ഉൾപ്പെടുമെന്ന് ഗതാഗത under secretary engineer Khamis Al Shammakhi പറഞ്ഞു.
Gulf Madhyamam, Muscat. ദേശീയ കമ്പനിയായ മുവാസലാത്ത് മസ്കത്തിലെ തെരഞ്ഞെടുത്ത റൂട്ടുകളിൽ ഇലക്ട്രിക് ബസ് പരീക്ഷണാടിസ്ഥാനത്തിൽ ഓടിച്ചു തുടങ്ങി. ഇലക്ട്രിക് ബസിന്റെ പ്രകടനം വിലയിരുത്തുന്നതിനും നഗരഗതാഗതത്തിനായുള്ള പ്രവർത്തന മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതിനുമുള്ള മുവാസലാത്തിന്റെ തുടർച്ചയായ ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ നീക്കം. രണ്ടായിരത്തി അൻപതോടെ കാർബൺ ബഹിർഗമനം പൂജ്യത്തിലെത്തിക്കുക എന്ന ഒമാന്റെ ലക്ഷ്യവുമായി ഇത് പൊരുത്തപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ഖരീഫ് സീസണിലും ഒമാൻ ഇലക്ട്രിക് ബസ്സുകൾ പുറത്തിറക്കിയിരുന്നു. ഇരുപത്തിയെട്ട് യാത്രക്കാരെ ഉൾക്കൊള്ളാൻ കഴിയുന്നതാണ് ബസ്. മണിക്കൂറിൽ എഴുപത് മുതൽ നൂറ്റി മുപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ സഞ്ചരിക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നതിനാൽ നഗര പരിസ്ഥിതികൾക്ക് ഇത് വളരെ അനുയോജ്യമാകും. കാർബൺ ബഹിർഗമനം കുറയ്ക്കാനുള്ള മുവാസലാത്തിന്റെ പ്രതിബദ്ധതയെ പ്രതിഫലിപ്പിക്കുന്നതാണ് ഇലക്ട്രിക് ബസ്സുകളിലേക്കുള്ള നീക്കം. കമ്പനി തങ്ങളുടെ സുസ്ഥിരതാ പദ്ധതികളെ പ്രവർത്തനക്ഷമമായ സംരംഭങ്ങളാക്കി മാറ്റുന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. വൃത്തിയുള്ളതും പരിസ്ഥിതി സൗഹൃദപരവുമായ ഗതാഗത പരിഹാരത്തിലേക്കുള്ള വിശാലമായ പരിവർത്തനത്തെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. എം എ എൻ കമ്പനിയുമായി കൈകോർത്താണ് മുവാസലാത്ത് ഇലക്ട്രിക് ബസ്സുകൾ യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. Gulf Madhyamam, Muscat. Gulf updates പൂർണ്ണമാകുന്നു. പ്രവാസ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.